ഫ്രാൻസിസ് പാപ്പയുടെ congo, ദക്ഷിണ സുഡാൻ എന്നീ ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്കുള്ള അപ്പസ്തോലിക സന്ദർശനം ഏറെ പ്രത്യാശ നൽകുന്നതും അനുരഞ്ജനത്തിന്റെ സാധ്യത ഉയർത്തുന്നതുമാണെന്ന് vatican സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയത്രോ പരോളിൻ. ജനുവരി മുപ്പത്തൊന്ന് മുതൽ ഫെബ്രുവരി അഞ്ച് വരെയാണ് പാപ്പയുടെ നാൽപ്പതാം അപ്പസ്തോലിക പര്യടനം ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പസ്തോലിക യാത്രയുടെ വിജയത്തിനായി വിശ്വാസികൾ പ്രാർത്ഥിക്കണമെന്ന് ഫ്രാൻസിസ് പാപ്പയും ഞായറാഴ്ചയിലെ ത്രികാലജപ പ്രാർത്ഥനാ മധ്യേ ആവശ്യപ്പെട്ടു.
സംഘർഷവും ചൂഷണവും മൂലം നിരവധി പീഡനങ്ങൾ സഹിക്കേണ്ടി വന്ന രണ്ട് ആഫ്രിക്കൻ രാജ്യങ്ങളാണ് കോങ്കോയും ദക്ഷിണ സുഡാനും. ഈ രാജ്യങ്ങളിലെ ജനങ്ങളോട് ഫ്രാൻസിസ് പാപ്പയുടെ നേരിട്ടുള്ള സാമീപ്യം അറിയിക്കാൻ നിരവധി തവണ ശ്രമിച്ചെങ്കിലും കലശലായ മുട്ടുവേദനയെ തുടർന്ന് സന്ദർശനം മാറ്റിവെക്കുകയായിരുന്നു. എന്നാൽ ഇരു രാജ്യങ്ങളും ഏറെ കാത്തിരുന്ന ആ അപ്പസ്തോലിക സന്ദർശനം ജനുവരി മുപ്പത്തിയൊന്ന് മുതൽ ഫെബ്രുവരി അഞ്ച് വരെയുള്ള തീയതികളിൽ നടക്കാനിരിക്കുകയാണ്. പ്രസ്തുത യാത്ര ഏറെ പ്രതീക്ഷ നൽകുന്ന ഒന്നാണെന്ന് vatican സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയത്രോ പരോളിൻ പ്രതികരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിൽ ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് പാപ്പ യാത്ര റദ്ദു ചെയ്ത സാഹചര്യത്തിൽ പാപ്പയെ പ്രതിനിധീകരിച്ച് കർദിനാൾ പിയത്രോ പരോളിൻ ഇരു രാജ്യങ്ങളും സന്ദർശിക്കുകയുണ്ടായി. ഈ യാത്രയിലും കർദിനാൾ പാപ്പയെ അനുഗമിക്കുന്നുണ്ട്. അപ്പസ്തോലിക യാത്രയുടെ വിജയത്തിനായി പ്രാർത്ഥിക്കണമെന്ന് അഭ്യർത്ഥിച്ച കർദിനാൾ പ്രസ്തുത യാത്ര സമാധാനത്തിന്റെ തീർത്ഥാടനമാണെന്നും അനുരഞ്ജനത്തിനും പ്രാദേശിക സഭകളെ സമാശ്വസിപ്പിക്കുന്നതിനും സഹായകമാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും vatican മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കി. കൂടാതെ ഇരു രാജ്യങ്ങളിലെയും പ്രശ്നങ്ങളിലേക്ക് ലോകത്തിന്റെ മുഴുവൻ ശ്രദ്ധ ആകർഷിക്കാനും പേപ്പൽ സന്ദർശനം കാരണമാകുമെന്നും അതുവഴി ഇരു രാജ്യങ്ങളും അഭിമുഖീകരിക്കുന്ന സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും കർദിനാൾ പിയത്രോ പരോളിൻ വ്യക്തമാക്കി. അതേസമയം അപ്പസ്തോലിക യാത്രയുടെ വിജയത്തിനായി ലോകം മുഴുവനുമുള്ള വിശ്വാസികൾ പ്രാർത്ഥിക്കണമെന്ന് ഫ്രാൻസിസ് പാപ്പയും ഞായറാഴ്ചയിലെ ത്രികാലജപ പ്രാർത്ഥന മധ്യേ ആവശ്യപ്പെട്ടിരുന്നു. ജനുവരി മുപ്പത്തിയൊന്ന് മുതൽ ഫെബ്രുവരി മൂന്ന് വരെ കോങ്കോയിൽ അപ്പസ്തോലിക പര്യടനം നടത്തുന്ന പാപ്പ ഫെബ്രുവരി മൂന്ന് മുതൽ അഞ്ച് വരെയാണ് ദക്ഷിണ സുഡാൻ സന്ദർശിക്കുക. International desk, Shekinah news.